ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പണി എന്ന് പറഞ്ഞാൽ കുറച്ച് പഴയ തേങ്ങയൊക്കെ ഉണ്ടേനി, അതൊക്കെ ഒന്ന് പൊളിച്ച് സെറ്റാക്കണം. അതാണ്, അതൊന്ന് മില്ലിൽ കൊണ്ടു കൊടുക്കും വേണം. അതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതൊക്കെ പൊളിച്ച് ഇതാ റെഡിയാക്കി മോളെ സ്കൂളാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അങ്ങനെ ഇതാ മോളിതാ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ഓൾ ഓട്ടോറിക്ഷയിലാണ് സാധാരണ പോവൽ. ഓൾക്കിന്ന് ഓളെ ഞാനാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അങ്ങനെ ഞാൻ ഓളാക്കി വീട്ടിലേക്കിതാ വീട്ടിൽ നിന്ന് ഇതാ ഞങ്ങൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അവളെ ആക്കാൻ പോവുക. പിന്നെ അങ്ങനെ മുക്കത്തൊക്കെ പോയി എന്ന് ഞങ്ങളിതാ ഇപ്പോൾ ചോറൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചോറ് തിന്നാണ്.
ചോറൊക്കെ തിന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ ഇരുന്ന് പിന്നെ വൈകുന്നേരമായി മോള് വന്ന് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇതാ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളിതാ. വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇതാ അമ്പലത്തിലെത്തി. ഞങ്ങളെ ചെറിയ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കുക, പുതിയ വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അമ്പലത്തിലേക്ക് ചെറിയ സ്റ്റെപ്പൊക്കെ ഉണ്ട്, അതൊക്കെ കയറി അമ്പലത്തിൽ കയറി തൊഴുതു. പിന്നെ പ്രസാദം കിട്ടിയിട്ടുണ്ടായിന്, പായസം. അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ താഴോട്ട് ഇറങ്ങി. ഇന്നത്തെ ഒരു വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.